Hi friends, welcome back. ഇന്ന് നമ്മൾ Chemistry യിലെ അക്വാറീജിയ എന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് അക്വാറീജിയ? ഗാഢ നൈട്രിക് ആസിഡിൻ്റെയും ഗാഢ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെയും 1:3 എന്ന അംശബന്ധത്തിൽ കലർത്തിയ മിശ്രിതമാണ് അക്വാറീജിയ. എന്താണ്? ഗാഢ നൈട്രിക് ആസിഡും ഗാഢ ഹൈഡ്രോക്ലോറിക് ആസിഡും 1:3 എന്ന അംശബന്ധത്തിൽ കലർത്തിയ മിശ്രിതമാണ് അക്വാറീജിയ. അക്വാറീജിയയാണ് രാജകീയ ദ്രാവകം എന്ന് അറിയപ്പെടുന്നത്. അക്വാറീജിയ രാജകീയ ദ്രാവകം എന്ന് അറിയപ്പെടുന്നു. ജാബിർ ഇബിൻ ഹയാനാണ് അക്വാറീജിയ കണ്ടെത്തിയത്. അക്വാറീജിയ കണ്ടെത്തിയത് ജാബിർ ഇബിൻ ഹയാനാണ്. അദ്ദേഹം പേർഷ്യൻ രസതന്ത്രത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നു. അടുത്ത പോയിന്റ് എന്താണ്? രാജകീയ ദ്രാവകം എന്നറിയപ്പെടുന്നു, റോയൽ ലിക്വിഡ് എന്നറിയപ്പെടുന്നു. അതുപോലെ അത് എന്തുകൊണ്ടാണ് അങ്ങനെ അറിയപ്പെടുന്നത്? രാജകീയ ലോഹങ്ങളായിട്ടുള്ള അല്ലെ കുലീന ലോഹങ്ങളായിട്ടുള്ള സ്വർണം, പ്ലാറ്റിനം എന്നീ ലോഹങ്ങളെ ലയിപ്പിക്കുന്നത് കൊണ്ടാണ് അക്വാറീജിയയെ രാജകീയ ദ്രാവകം എന്ന് വിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അക്വാറീജിയയിൽ ലയിക്കാത്ത രാജകീയ ലോഹം ഏതാണ്? സിൽവറാണ്. അക്വാറീജിയയിൽ ലയിക്കാത്ത രാജകീയ ലോഹമാണ് സിൽവർ. നെക്സ്റ്റ്, അക്വാറീജിയയുടെ കളർ എന്താണ്? മഞ്ഞ നിറമാണ്. മഞ്ഞ നിറമാണ് അക്വാറീജിയയ്ക്ക്. അക്വാറീജിയ അടച്ചു വെച്ച പാത്രങ്ങളിൽ സൂക്ഷിക്കാറില്ല. സ്ഫോടന സാധ്യത ഏറെയുള്ളതിനാൽ അടച്ചു വെച്ച പാത്രങ്ങളിൽ അക്വാറീജിയ സൂക്ഷിക്കാറില്ല. അക്വാറീജിയ ലായനികൾ നിറച്ച കുപ്പി ഒരിക്കലും നമ്മൾ സൂക്ഷിക്കാനും പാടില്ല, അത് കൊണ്ടു നടക്കാനൊന്നും പാടില്ല. സ്ഫോടന സാധ്യത വളരെയധികം ഉള്ളതാണ്. ഉപയോഗത്തിന് മുൻപ് അക്വാറീജിയ ഫ്രഷ് ആക്കുകയും ഉപയോഗത്തിന് ശേഷം അധികമുള്ള അളവ് നിർവീര്യമാക്കുകയും വേണം. സ്റ്റോർ ചെയ്യരുതെന്നർത്ഥം. ഓക്കെ, ഉപയോഗത്തിന് മുമ്പ് ഈ അക്വാറീജിയ ഫ്രഷ് ആക്കുകയും അതുപോലെ ഉപയോഗത്തിന് ശേഷം അധികമുള്ള അളവ് നിർവീര്യമാക്കുകയും വേണം. ഈ അക്വാറീജിയയിൽ ജൈവ വസ്തുക്കളൊന്നും ചേർക്കരുത്, കാരണം അത് പൊട്ടിത്തെറിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി അക്വാറീജിയയുടെ തന്മാത്രാ ഭാരം എത്രയാണ്? 172.39. അക്വാറീജിയയുടെ തന്മാത്രാ ഭാരം 172.39. ഇനി ഇതിൻ്റെ മോളിക്കുലാർ ഫോർമുല എങ്ങനെയാണ്? ഇതിനെ അറിയപ്പെടുന്നത് നൈട്രോ ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്നാണ്. നമ്മുടെ ഗാഢ നൈട്രിക് ആസിഡിൻ്റെയും ഗാഢ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെയും ഒരു മിശ്രിതമാണ് അക്വാറീജിയ. അവ 1:3. ഏതാണ് 1 എന്ന അനുപാതത്തിലുള്ളത്? നൈട്രിക് ആസിഡാണ്. നൈട്രിക് ആസിഡാണ് 1 എന്ന അനുപാതത്തിൽ. അതുപോലെ 3 അനുപാതത്തിലുള്ളത് ഹൈഡ്രോക്ലോറിക് ആസിഡ്. നൈട്രിക് ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡും 1:3 എന്ന അംശബന്ധത്തിൽ ചേർത്താണ് അക്വാറീജിയ നിർമ്മിക്കുന്നത്. അതിൻ്റെ മോളിക്കുലാർ ഫോർമുല എന്താണ്? Cl3H4NO3. Cl3H4NO3 എന്നുള്ളതാണ് അക്വാറീജിയയുടെ മോളിക്കുലാർ ഫോർമുല. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തുടർന്നും ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് ഫ്രണ്ട്സിലേക്ക് കൂടി എത്തിക്കുക. Thank you. Have a nice day.